ഇന്ന് കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയ ഫാത്തിമത്തുരുത്ത് എന്ന കവിതയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഷ്ടമുടി കായലിനോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു ദ്വീപാണ് ഫാത്തിമത്തുരുത്ത്. തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ജീവിതത്തെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് കവി ഈ കവിതയിലൂടെ. ഫാത്തിമത്തുരുത്ത്. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്കു കൂട്ടുപാട്ട് പാടണം. ഫാത്തിമത്തുരുത്തിൽ ഒന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. രാത്രി വഞ്ചിയിലിരുന്ന് നിലാവ് കാണണം. അപ്പൊ കവി പറയുന്നത് ഫാത്തിമത്തുരുത്തിൽ പോയി രാത്രി വഞ്ചിയിലിരുന്ന് നിലാവ് കാണണം, പൂക്കളോട് മറ്റു പൂക്കളെ കുറിച്ച് ചോദിക്കണം, രാക്കിളിയുടെ കൂടെ കൂടി പാട്ട് പാടണം. ഇതൊക്കെയാണ് ഫാത്തിമത്തുരുത്തിൽ പോയിട്ട് കവി ആഗ്രഹിക്കുന്നത്. കായലിൽ കിനാവ് കണ്ടു പായുമ പായൽ മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. അപ്പൊ കായലിൽ കിനാവ് കണ്ട്, കിനാവ് സ്വപ്നം, കായലിൽ കിനാവ് കണ്ട് പായുന്ന പായൽ മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാവിന്റെ വല വിരിച്ച് ഇണക്കിയെടുക്കുവാൻ ഫാത്തിമത്തുരുത്തിൽ പോകണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്. അതായത് കായലിൽ സ്വപ്നം കണ്ട് ജീവിക്കുന്ന പായൽ മാലയിട്ട മീനിനെ പൂനിലാവിന്റെ വലയെറിഞ്ഞ് ഇണക്കിയെടുക്കാൻ കവി ആഗ്രഹിക്കുന്നു. കൊപ്ലിമീൻ, അതായത് ഇവിടുത്തെ കൊപ്ലിമീൻ എന്ന് പറയുന്നത് കായൽ കണവയാണ് കൊപ്ലിമീൻ എന്ന് പറയുന്നത്. കൊപ്ലിമീൻ പായലിനിടയിലാണ് ജീവിക്കുന്നത്. അപ്പൊ കയ്യിൽ കാണുന്ന സമയത്ത് കാണുമ്പോൾ പായൽ കൊണ്ട് മാലയിട്ടിരിക്കുകയാണോ എന്ന് തോന്നും. അതുകൊണ്ടാണ് ഇവിടെ പായൽ മാലയിട്ട കൊപ്ലിമീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണമെന്ന് കവി പറയുന്നത്. മുള്ളുവേങ്ങകൾ മഴ പെരുമ്പറ മുന്നണിച്ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. മുള്ളുവേങ്ങ എന്ന് പറഞ്ഞാൽ കൈനി മരത്തെയാണ് മുള്ളുവേങ്ങ എന്ന് പറയുന്നത്. അപ്പൊ മുള്ളുവേങ്ങകൾ മഴയുടെ പെരുമ്പറക്കൊട്ടിന്റെ താളത്തിനൊത്ത് ചൊല്ലിയാടുമ്പോൾ, അതായത് മഴ വരുന്ന സമയത്ത് മരങ്ങൾ ആടുന്നതിനെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മഴയുടെ പെരുമ്പറക്കൊട്ടിന്റെ താളത്തിനൊത്ത് ചൊല്ലിയാടുമ്പോൾ പട്ടണവാസിയായ എനിക്ക് ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണമെന്ന് കവി പറയുന്നു. ഇവിടെ പട്ടണം പറന്നു കണ്ട പക്ഷിയായി എന്ന് പറഞ്ഞ പട്ടണം കണ്ട് മതിയായ ഒരു പക്ഷിയായി എനിക്ക് ഫാത്തിമത്തുരുത്തിൽ എത്തണമെന്നാണ് കവി പറയുന്നത്. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്കു കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. ഇപ്പൊ രോഗികൾ കിടന്ന് കരയുന്ന കുടിലുകൾ, ദുഃഖമാകുന്ന ഇരുട്ടിലാണ്. അവർക്ക് വെളിച്ചം നൽകുവാൻ, പ്രത്യാശ നൽകുവാൻ കവി ആഗ്രഹിക്കുന്നു. രോഗികളും ദുരിതമനുഭവിക്കുന്നവരുമെല്ലാം ജീവിക്കുന്ന ധാരാളം ചെറുകൂരകൾ, ചെറുകുടിലുകൾ, അവിടെ അവർക്ക് സ്നേഹമാകുന്ന ഔഷധം പകർന്നു നൽകുവാനും ഫാത്തിമത്തുരുത്തിലേക്ക് പോകണമെന്നാണ് കവി പറയുന്നത്. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീക്കുടുക്കകൾ ഉടയ്ക്കുമന്തിയിൽ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. തീക്കുടുക്കകൾ ഉടയ്ക്കുമന്തിയിൽ, അന്തി എന്ന് വെച്ചാൽ സന്ധ്യ, സന്ധ്യ നേരത്ത് ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. സെപ്റ്റംബർ മാസത്തിലെ, സെപ്റ്റംബറിലെ മഴമേഘങ്ങൾ കറുത്ത കോട്ട പോലെ തുരുത്തിന്റെ നാലു ചുറ്റിലും നിലകൊള്ളുമ്പോൾ, ഇടിയും മിന്നലും കൊണ്ട് തുരുത്ത് ഒരു തീക്കുടുക്ക പോലെ കാണപ്പെടുമ്പോൾ അതെല്ലാം കാണാൻ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം എന്ന് കവി പറയുന്നു. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. പൊന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് നിറഞ്ഞ സ്ഥലം, പുല്ല് നിറഞ്ഞ സ്ഥലത്തെയാണ് പൊന്ത എന്ന് പറയുന്നത്. ഈർപ്പം എന്ന് വെച്ചാൽ നനവ്. ഇപ്പൊ ഈർപ്പമുള്ള ആ പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. അതായത് പൂച്ചകളും അനാഥരായ നായകളും ജീവിക്കുന്ന ധാരാളം പൊന്തകൾ അവിടെ ഉണ്ട്, ധാരാളം പുല്ല് നിറഞ്ഞ സ്ഥലങ്ങൾ അവിടെയുണ്ട്. തണുപ്പ് നിറഞ്ഞ രാത്രിയിൽ അവ സഞ്ചാരത്തിനിറങ്ങും. ഇതെല്ലാം കാണാൻ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. കയ്യോന്നി, കയ്യോന്നി എന്ന് പറഞ്ഞാൽ കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്ന ഒരു തരം ചെടിയാണ് കയ്യോന്നി എന്ന് പറയുന്നത്. ത്യജിക്കുക എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക എന്നർത്ഥം. പാനശീലം എന്ന് വെച്ചാൽ വെള്ളം കുടിക്കുന്ന ശീലം, വെള്ളം കുടിക്കുന്ന ശീലത്തെയാണ് പാനശീലം എന്ന് പറയുന്നത്. അതായത് വേനൽ കനത്ത് വരുമ്പോൾ, അതായത് നല്ല വേനൽക്കാലമാകുമ്പോൾ ചെറു പുല്ലുകളെല്ലാം ഉണങ്ങിത്തുടങ്ങും. കയ്യോന്നികൾ വെള്ളം കിട്ടാതെ വാടിത്തുടങ്ങുമ്പോൾ, കാട്ടുമുല്ലകൾ വേരുണങ്ങിത്തുടങ്ങുമ്പോൾ അത് കാണാനും ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനാത്തുരുത്തിലൊന്ന് പോകണം. അതായത് കുഞ്ഞു പുല്ലുകൾ പൂക്കളുമായി വേനൽ ചൂടിൽ ഉറഞ്ഞ തേനുമായി ഭൂമിയിൽ ഉണങ്ങി വീണ് കിടക്കുമ്പോൾ അതെല്ലാം കാണാൻ ഫാത്തിമത്തുരുത്തിൽ, ആ ഭാവനാത്തുരുത്തിൽ ഒന്ന് പോകണമെന്ന് കവി പറയുന്നു. പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഏഴാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളുടെ ലിങ്കും പിൻ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ കയറിയാൽ നിങ്ങൾക്ക് മറ്റ് ക്ലാസ്സുകളുടെ ലിങ്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റ് വീഡിയോകളും കാണുക. Okay, thank.